Hi dears, welcome back to our new video. ഇന്നൊരു ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ വീട് ഇതാണ്. വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് വശമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് പോകാം. അപ്പോൾ എല്ലാ വീട്ടിലും കാണുന്ന പോലെ തന്നെ മിക്ക വീട്ടിലും, എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും കാണുന്ന പോലെ നമ്മുടെ വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് അയകളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൻ്റെ അവിടുന്ന് പിന്നെ ഫ്രണ്ടിലൊരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ഇതാണ് എൻ്റെ വണ്ടി കേട്ടോ, ഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. അപ്പോൾ വീടിനകത്തോട്ട് കയറുമ്പം തന്നെ അവിടെ അമ്മ കിടപ്പുണ്ട്. അമ്മ ഫുൾ ടൈം മൊബൈലിനകത്ത് ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ ഈ ഒരു നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറുന്നൊരു ഹാളാണ്, അവിടെയാണ് കിടക്കുന്നത്. അവിടെ ഒരു കട്ടിലുണ്ട്, അവിടെയാണ് കിടക്കുന്നത്. അമ്മയ്ക്ക് അകത്ത് കിടക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതൊക്കെ ഈ ഒരു ടേബിളിലാണ്, ഇവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത് ചില സമയത്തൊക്കെ. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പം ഇവിടെയാണ്, ഈ ഡോറ് കാണുന്നിടത്താണ് ബാത്റൂമും. പിന്നെ അകത്തൊരു റൂമുണ്ട്, അത് ആങ്ങളയുടെ റൂമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പം അവിടെയാണ് TV ഒക്കെ വെച്ചിരിക്കുന്നത്. TV പിന്നെ കുറച്ച് ചെയറൊക്കെ കിടപ്പുണ്ട്. അത്യാവശ്യം ഭയങ്കര പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ട്രോഫി ഒന്നുമില്ല, അതുകൊണ്ട് കുറച്ച് ഫോട്ടോ ഒക്കെ വെച്ച് ഷോക്കേസ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇനി കാണിക്കാൻ പോകുന്നത് എൻ്റെ ബെഡ്റൂമാണ്. ഇതാണ് എൻ്റെ ബെഡ്റൂം. ബെഡ്റൂമിന് എപ്പോഴും ഈ ജനൽ തുറന്നിട്ടേക്കും കേട്ടോ, ഇങ്ങനെ വെളിയിലത്തെ കാഴ്ച കാണാനും അതുപോലെ തന്നെ കാറ്റൊക്കെ കയറി വരാനായിട്ട് എപ്പോഴും അത് തുറന്നിട്ടേക്കും. പിന്നെ ഒരു അലമാര ഇവിടെ വെച്ചിട്ടുണ്ട്, ഒരു അലമാര ഈ സൈഡിലും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെയറും പിന്നെ ഈ കാണുന്ന ടയർ കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. അതിനകത്ത് നിറച്ച് പഴയ തുണികളൊക്കെ വെച്ചേക്കാണ്. പിന്നെ ഇങ്ങോട്ട് മാറുമ്പോഴത്തേക്കിന് അവിടെ ഒരു കലം വെച്ചിട്ടുണ്ട്. രാത്രി ഫുള്ളായിട്ട് എനിക്ക് വെള്ളം കുടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ കലം ഇവിടെ വെച്ചേക്കുന്നത്. അങ്ങനെ ഈ കലത്തിനകത്ത് ഈ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്നാണ് ഞാൻ എപ്പോഴും വെള്ളം കുടിക്കുന്നത്. പിന്നെ ബാക്കിയൊക്കെ ഇതൊക്കെ എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നത്. പിന്നെന്താ, ഇതാണ് ഈ റൂമിൻ്റെ ഒരു ഫുള്ള് ലുക്ക് ഇതാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സ്ഥലമായ കിച്ചണിലോട്ട് പോകാം. നമുക്ക് ഫുഡൊക്കെ കഴിക്കണ്ടേ? അപ്പം ഇതാണ് നമ്മളുടെ ഫ്രിഡ്ജ്. ഇതിനൊരു 10-15 വർഷത്തിന് മേലെ പഴക്കം കാണും, 10-15 വർഷത്തിന് മേലെ ഉണ്ട് എന്തായാലും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉള്ളി സവോള അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റാൻഡാണിത്. പിന്നെ ഭിത്തിമേലൊക്കെ കുറേ പാത്രങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അടുക്കളയിൽ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ആ ടേബിളിൻ്റെ പുറത്താണ് ഈ അച്ചാർ, കുറേ സൈസ് അച്ചാറൊക്കെ വെച്ചിട്ടുണ്ട്. നാരങ്ങ, മാങ്ങ തന്നെ 2-3 സൈസുണ്ട്. അങ്ങനെ കുറേ അച്ചാറൊക്കെ ഇട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടാണ് നമ്മൾ പാത്രങ്ങളും ഗ്ലാസും പിന്നെ ഇങ്ങനെ പൊടികളൊക്കെ ഉണ്ടല്ലോ, കുക്ക് ചെയ്യാനുള്ള ആവശ്യത്തിന് പൊടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്യാസാണ് വെച്ചേക്കുന്നത്. പിന്നെ ഈ താഴെ കാണുന്ന വലിയ പാത്രത്തിലാണ് നമ്മൾ അരിയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ അടുപ്പ്. ഇതിനകത്ത് ഈ ചോറ്, മീൻകറി, ചിക്കൻ അങ്ങനെയുള്ള സാധനം അങ്ങനെയൊക്കെ വെക്കും. പിന്നെ കുറച്ച് വിറകൊക്കെ ഉള്ളു, വിറകൊക്കെ തീരാറായി. പിന്നെ ഇവിടെയും കുറേ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ഏരിയ. പിന്നെന്താ, ഇത് അടുക്കളയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന വഴിയാണ്. പിന്നെ ഇനി അകത്തൊരു റൂമും കൂടെ ഉണ്ട്. അവിടെയാണ് നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, പിന്നെ തേങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതാണ് ആ റൂം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യണേ. Thank.